Praise the Lord. പ്രിയമുള്ളവരെ, ഒന്ന് രണ്ട് വിഷയങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുകയാണ്. നമുക്കറിയാം, എല്ലാവരും അറിഞ്ഞു കാണും, ഇന്നലെ നമ്മുടെ കത്തോലിക്ക തിരുസഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇപ്പോൾ ആശുപത്രിയിൽ അഡ്മിറ്റാണ്. അദ്ദേഹത്തിന് പരിപൂർണ സൗഖ്യം വേണം. അദ്ദേഹത്തിൻ്റെ രോഗസൗഖ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് ഈ നിമിഷം നിശബ്ദമായിട്ട് ഒരു സെക്കൻഡ് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പങ്കുവെക്കുകയാണ്. മറ്റൊന്നുമല്ല, ഇന്നലെ ഇങ്ങനൊരു വാർത്ത സാമൂഹ്യ മാധ്യമങ്ങളിൽ എല്ലാ ചാനലുകളിലും ലോകം മുഴുവനുള്ള ചാനലുകളിൽ കടന്നു വന്നതോടുകൂടെ അതെല്ലാവരും ഒരു ബ്രേക്കിംഗ് ന്യൂസായിട്ട് ഇട്ടു. എന്നാൽ അതിൻ്റെ താഴെ നമ്മുടെ കേരളത്തിൻ്റെ മനസാക്ഷിയെ തന്നെ ഞെട്ടിപ്പിക്കുന്ന തരത്തിൽ, ഈ സാക്ഷര കേരളം ലജ്ജിക്കുന്ന തരത്തിൽ ചില നെറികെട്ടവന്മാരുടെ കമൻറ്റുകൾ കണ്ടപ്പോൾ വളരെയധികം വേദനിപ്പിക്കുന്നതായി തോന്നി. പ്രിയമുള്ളവരെ, മാർപ്പാപ്പയുടെ പൂർണ്ണ സൗഖ്യത്തിന് വേണ്ടി ലോകം എല്ലാവരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ചിലരൊക്കെ ആ മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ആശുപത്രി പ്രവേശിപ്പിച്ചു എന്ന തലക്കെട്ടിന് താഴെ ചിരിക്കുന്ന ചില കമൻറ്റുകൾ, ചില മരക്കോമാളികളുടെ ഭോഷത്വം നിറഞ്ഞ കമൻറ്റുകൾ കണ്ടപ്പോൾ ഇവരുടെയെല്ലാം മനസ്സിലുള്ള വർഗീയത എന്തുമാത്രമാണെന്ന് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. ഇതാണോ ഈ കേരളം? ഒരു വ്യക്തി ആരുമായിക്കൊള്ളട്ടെ പ്രിയമുള്ളവരെ, മാർപ്പാപ്പയുടെ നിലപാടുകൾ എന്തുമായിക്കൊള്ളട്ടെ, ഈ കാലഘട്ടത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ചില നിലപാടുകൾ, എന്നിരുന്നാലും ഈ ലോകം കണ്ട ഏറ്റവും നല്ലൊരു പ്രവാചകൻ, ഈ കാലഘട്ടത്തിൻ്റെ പ്രവാചകൻ, എന്തുമാത്രം രാജ്യങ്ങളിൽ സർവേകളിൽ ഒന്നാമതായിട്ട് മാർപ്പാപ്പ എത്തി നിൽക്കുന്നു. ചില നിലപാടുകൾ, മാർപ്പാപ്പയുടെ നിലപാടുകൾ വ്യത്യസ്തമാണെങ്കിലും അതിന് എതിരെ പ്രതികരിക്കേണ്ടത് ഈ ഒരു അവസ്ഥയിലാണോ പ്രിയമുള്ളവരെ? ഇങ്ങനെ ഈ നെഗറ്റീവ് കമൻ്റ് ഇടുന്നവന്മാരുടെ അടുത്ത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിലെ ആരെങ്കിലുമാണ് അഡ്മിറ്റായിട്ട് ബുദ്ധിമുട്ടായിട്ട് ആശുപത്രിയിൽ കിടക്കുന്നതെങ്കിൽ എൻ്റെ മാഷുമാരെ, നിങ്ങൾ ഇതിങ്ങനെയാണോ പ്രതികരിക്കുക? ചിലരൊക്കെ ഇട്ട കമൻറ്റുകൾ കേട്ടപ്പോൾ വളരെയധികം സങ്കടം തോന്നുക. മാർപ്പാപ്പ അങ്ങോട്ട് തുലഞ്ഞു പോയിക്കോട്ടെ, ലോകത്തിൽ നിന്ന് പോയിക്കോട്ടെ, എന്തുമാത്രം വർഗീയത ഒരു ശത്രുക്കളോട് പോലും നമ്മുടെ മനസാക്ഷി കൊണ്ട് നമ്മൾ അങ്ങനെ ആഗ്രഹിക്കുക പ്രിയമുള്ള. എന്തുമാത്രം ശത്രുതയുണ്ടെങ്കിലും ഇങ്ങനെ ഒരു മനസാക്ഷിയോടുകൂടെ നമ്മൾ ആ സമയത്തൊക്കെ നോക്കിക്കാണുമോ? ഇവരൊക്കെ എവിടെയാണ് പഠിച്ചിറങ്ങിയത്? എന്തുമാത്രം വർഗീയതയാണ് വിളമ്പുന്നതെന്ന് ചിന്തിച്ചു നോക്കിയ ഒരു അവസരത്തിൽ വളരെയധികം കഷ്ടമായി തോന്നിയ നിമിഷങ്ങളത്.
എൻ്റെ പ്രിയമുള്ളവരെ, ഇവിടെയാണ് നമ്മുടെ നവമാധ്യമങ്ങളുടെ ദുരുപയോഗം അതിരൂക്ഷമാണെന്ന് പറയപ്പെടുക. നിങ്ങൾ ആരുമായിക്കൊള്ളട്ടെ, നിങ്ങൾ എന്തിനു വേണ്ടി നിലകൊള്ളുമെന്നും മനസ്സിലാവുന്നുണ്ട്. പക്ഷേ നിങ്ങളിടുന്ന ഈ ഓരോ നെഗറ്റീവ് കമൻറ്റും നിങ്ങളുടെ ജീവിതത്തിനെതിരെ, നിങ്ങളുടെ കുടുംബത്തിനെതിരെ, നിങ്ങളുടെ തലമുറയ്ക്കെതിരെ തിരിഞ്ഞു കൊത്തുമെന്നുള്ള കാര്യത്തിൽ 100-ൽ 150% ഞാൻ ഗ്യാരണ്ടിയാണ്. എനിക്കറിയാം, നിരന്തരമായിട്ട് കത്തോലിക്ക സഭയ്ക്കെതിരെയും ചില സമുദായങ്ങൾക്കെതിരെ, കത്തോലിക്ക സഭയെന്നല്ല മറ്റ് സമുദായങ്ങൾക്കെതിരെയും ആവശ്യമില്ലാത്ത രീതിയിൽ ഇതിനു വേണ്ടി ജനിച്ചവരാണോ എന്ന് തോന്നിപ്പോവും. ഇങ്ങനെയൊക്കെ കമൻ്റ് ഇട്ട ഒരു വ്യക്തിയുടെ ജീവിതം എനിക്കറിയാം. ആവശ്യമില്ലാത്ത നെഗറ്റീവ് കമൻറ്റുകൾ, കാലം കടന്നു പോകുന്നു. ആ വ്യക്തി 4 മക്കളുണ്ട് പ്രിയമുള്ളവരെ. ഇന്ന് വലിയൊരു രോഗബാധിതനായി അനാഥാലയത്തിൽ ആരാരും തിരിഞ്ഞു നോക്കാതെ ചില വിഷയങ്ങളുടെ പേരിൽ ഇന്ന് ആ മനുഷ്യൻ അനാഥാലയത്തിലാണെന്ന് ഒരാൾ തിരിഞ്ഞു നോക്കാനില്ല. ആരുടെയൊക്കെ കരുണയാൽ ഇന്ന് ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. ചിലതൊക്കെ പറയുമ്പോൾ പച്ചയ്ക്ക് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് ചില ദൈവത്തിന് വേണ്ടി ലോകത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട വ്യക്തികൾക്കൊക്കെ എതിരെ നമ്മൾ ചില പ്രഹസനങ്ങളൊക്കെ ഇപ്പൊ നമ്മുടെ ചോരത്തിളപ്പിലൊക്കെ നമ്മൾ ചിലതൊക്കെ ചെയ്യും. പക്ഷെ ഇന്നലെ നാളെ ആ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നമുക്കെതിരെ തിരിഞ്ഞു കൊത്താതിരുന്നാൽ ദൈവത്തിൻ്റെ അത് കരുണയാണെന്ന് കാണുക. വളരെയധികം സങ്കടമുണ്ട് പ്രിയമുള്ളവരെ. ഒരു വ്യക്തി രോഗാവസ്ഥയിലായിരിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതിന് പകരം അതാരുമായിക്കൊള്ളട്ടെ, നമ്മുടെ ശത്രുക്കളായിക്കൊള്ളട്ടെ, മിത്രങ്ങളായിക്കോട്ടെ, അയൽവാസികളായിക്കോട്ടെ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതിന് പകരം, കാരണം ഇന്നലെ നാളെ എനിക്കും ഒരവസ്ഥ വരില്ല എന്ന് ആർക്കറിയാം. ഒരു കൊറോണയോ ഒരു പ്രളയമോ ഒരു ഭൂകമ്പമോ ഈ കാലഘട്ടം നമ്മളോട് പറയുന്നതാണ്. കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും നമ്മുടെ ജീവിതം. അതുകൊണ്ട് ചിലതൊക്കെ നമ്മൾ ആവശ്യമില്ലാതെ ചെയ്യുമ്പോൾ ഒന്ന് മനസ്സിരുത്തി ഒന്ന് ചിന്തിച്ചിട്ടൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുക. മറ്റൊരു കാര്യം, ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം, മറ്റൊരു കാര്യം കൂടി ഇതിനോടൊപ്പം സൂചന നൽകുകയാണ്. മാർപ്പാപ്പ ആശുപത്രിയിലായ ഉടനെ ചിലരൊക്കെ ഇവിടെ കേരളത്തിൽ ചില ധ്യാന കേന്ദ്രങ്ങൾക്കെതിരെ, ധ്യാന ഗുരുക്കന്മാർക്കെതിരെ ഒക്കെ കമൻറ്റുമായിട്ട് വന്നു. നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ നിരവധി ധ്യാന ഗുരുക്കന്മാരും ധ്യാന കേന്ദ്രങ്ങളുമൊക്കെ ദൈവമായിട്ട് സൃഷ്ടിക്കപ്പെട്ടവ തന്നെയാണ്.
ഇന്ന് ഏറ്റവും കൂടുതൽ ഈ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് മാർപ്പാപ്പ ആശുപത്രിയിലാണെന്ന് അറിഞ്ഞ ഉടനെ ചിലരൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നെഗറ്റീവ് കമൻറ്റുകളുമായി വന്നത് ആലപ്പുഴയിലുള്ള കൃപാസനത്തെയും കൃപാസനം ജോസഫ് അച്ഛനെയൊക്കെ ചില അപവാദങ്ങൾ പറഞ്ഞു വരുത്തിയിട്ടായിരുന്നു. അട്ടപ്പാടിയിലേക്ക് പോയിക്കൂടെ, അണക്കരയിലേക്ക് പോയിക്കൂടെ, മാർപ്പാപ്പ ഇങ്ങോട്ട് കൊണ്ടുവന്നൂടെ, കൃപാസന പത്രം അരച്ചു കലക്കി കൊടുത്തൂടെ, ചില രോഗശാന്തി നടത്തുന്ന ആത്മായ പ്രവാചകന്മാരുണ്ടല്ലോ, അവരൊക്കെ ഇപ്പം എവിടെ പോയി, ഉറങ്ങിപ്പോയി? എന്തിൻ്റെ ആവശ്യമാണോ നിങ്ങൾക്ക് ഇത് ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ? നമുക്കറിയാം പ്രിയമുള്ളവരെ, പ്രതിസന്ധികൾ നിറഞ്ഞ ഈ ലോകത്തിൽ, ഈ ഒരു കാലഘട്ടത്തിൽ മനുഷ്യജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടേറിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു കുറച്ച് സമാധാനത്തിന് വേണ്ടി, ശാന്തിക്ക് വേണ്ടി ദൈവമൊരുക്കുന്ന കൂടാരങ്ങളെ അപമാനിക്കുമ്പോൾ മനുഷ്യ, നീ ഓർത്തോ നിന്റെ പതനം. കാരണം ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ, പ്രവൃത്തികൾ അത്ഭുതമായി, അടയാളമായി ദൈവമൊരുക്കുന്ന വചന കൂടാരങ്ങൾക്കെതിരെ, ധ്യാന ഗുരുക്കന്മാർക്കെതിരെ, പ്രവാചകന്മാർക്കെതിരെ നീ കരങ്ങളുയർത്തുമ്പോൾ നിനക്കെതിരെ കരങ്ങളുയർത്തുന്ന ഒരു ദൈവം ഇന്നുണ്ട് എന്ന് നീ മനസ്സിലാക്കിയാൽ നിനക്ക് നല്ലത്. ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ പ്രവർത്തനം എന്തുമാത്രം വ്യക്തികളാണ് പ്രിയമുള്ളവരെ, ആലപ്പുഴയിലേക്കായാലും അട്ടപ്പാടിയിലേക്കായാലും അണക്കരയിലേക്കായാലും ജെറുസലേമിലേക്കായാലും ഗാഗുൽത്തായിലേക്കായാലും ഒരു ഇത്തിരി സമാധാനം കിട്ടുവാൻ ദൈവമൊരുക്കുന്ന കൂടാരങ്ങളാണിതെന്ന് നാം മനസ്സിലാക്കുക. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ലോകത്തിൽ വെളിപ്പെടുവാൻ വേണ്ടി ദൈവം പ്രത്യേകം തിരഞ്ഞെടുത്ത ചില കൂടാരങ്ങൾ, ചില വ്യക്തികൾ, അവരെ നമ്മൾ ഒരിക്കലും കുറ്റപ്പെടുത്തരുത്. വിശ്വാസമില്ലാത്ത തലമുറയെ, വഴിപിഴച്ച തലമുറയെ നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാം. എങ്കിലും ഇന്ന് ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനം വിശുദ്ധ ബൈബിളിൽ വലിയൊരു സംഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ്, എന്തിനാണ് ദൈവം ചില സ്ഥലങ്ങളിൽ ധ്യാനകൂടാരങ്ങൾ, ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹത്താൽ വിളിക്കപ്പെട്ട പ്രവാചകന്മാരെ എല്ലാം ദൈവം ഒരുക്കുന്നത്? വചനം വ്യക്തമാണ് പ്രിയമുള്ളവരെ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 21 മുതൽ 40 വരെയുള്ള തിരുവചനങ്ങൾ, അവിടെ നമുക്ക് കാണാൻ കഴിയും വലിയൊരു സംഭവം, വലിയൊരു രോഗസൗഖ്യത്തെക്കുറിച്ച്. 12 വർഷമായി രക്തസ്രാവമുള്ള ഒരു സ്ത്രീ പല വൈദ്യന്മാരുടെ അടുത്ത് പോയി കഷ്ടപ്പെട്ടു, കൈവശമുള്ളതെല്ലാം ചെലവഴിച്ചു. അവളുടെ സ്ഥിതി കൂടുതൽ മോശമാവുകയാണ് ചെയ്തത്. അവളിനി പോകാത്ത സ്ഥലങ്ങളില്ല. എല്ലാ വൈദ്യന്മാരുടെ അടുക്കിലേക്ക് അവൾക്ക് പോയി, അവൾക്ക് സൗഖ്യം കിട്ടുന്നില്ല. അങ്ങനെയാണ് അവൾ യേശുവിനെ കുറിച്ച് കേട്ടറിഞ്ഞ് വലിയൊരു ജനക്കൂട്ടത്തിൻ്റെ ഇടയിലൂടെ അവൾ പിന്നിൽ ചെന്ന് അവളുടെ വിശ്വാസം കൊണ്ട് യേശുവിൻ്റെ വസ്ത്രത്തിൽ സ്പർശിച്ചുടനെ അവൾ വിശ്വസിച്ചു, ആ വസ്ത്രത്തിലൊന്ന് തൊട്ടാൽ മതി, ഞാൻ സൗഖ്യം പ്രാപിക്കുമെന്ന്. അവളത് വിശ്വസിച്ചു, യേശുവിൻ്റെ വസ്ത്രത്തിലേ തൊട്ടുള്ളൂ, അവൾക്ക് സൗഖ്യം കിട്ടി. യേശുവാകട്ടെ തന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടതറിഞ്ഞ് പെട്ടെന്ന് ജനക്കൂട്ടത്തിന് നേരെ തിരിഞ്ഞു ചോദിച്ചു, ആരാണ് എൻ്റെ വസ്ത്രത്തിൽ സ്പർശിച്ചത്? ശിഷ്യന്മാർ അവനോട് പറയുന്നു, ജനക്കൂട്ടം മുഴുവൻ നിനക്ക് ചുറ്റും തിക്കിക്കൂടുന്നത് കണ്ടില്ലേ? എന്നിട്ടും ആരാണ് എന്നെ സ്പർശിച്ചതെന്ന് നീ ചോദിക്കുന്നുവോ? അതെ. എന്നാൽ ആ സ്ത്രീ ഭയന്ന് വിറച്ച് അവൻ്റെ കാൽക്കൽ വീണ് സത്യം തുറന്നു പറഞ്ഞു. ആ വലിയ ജനക്കൂട്ടത്തിന് മുമ്പിൽ ഇന്നും ജീവിക്കുന്ന സാക്ഷ്യങ്ങൾ കൃപാസനത്തിലായാലും അട്ടപ്പാടിയിലായാലും അണക്കരയിലായാലും ധ്യാന കേന്ദ്രങ്ങളിലെല്ലാം ജീവിക്കുന്ന ദൈവത്തിൻ്റെ സാക്ഷ്യങ്ങൾ അത് തൊട്ടനുഭവിച്ചറിഞ്ഞ വ്യക്തികൾ പറയുമ്പോൾ അത് കണ്ട് നമ്മുടെ വിശ്വാസം ആഴപ്പെടുവാൻ വേണ്ടി ദൈവം ഒരുക്കുന്ന കൂടാരങ്ങളാണ് ധ്യാന കേന്ദ്രങ്ങൾ. അതുകൊണ്ട് എന്തിനാണ് വിശ്വാസമുള്ളവരോടും ഇല്ലാത്തവരോടും പറയാനുള്ള ഒരു കാര്യം, ഇന്ന് എനിക്ക് തോന്നുന്നു ഇന്ന് നെഗറ്റീവ് കമൻറ്റുകൾ ഇട്ടതിൽ ഞാൻ കണ്ടതിൽ 100-ൽ ഒരു 50% പേരും ക്രിസ്ത്യൻ നാമധാരികളാ. നിങ്ങൾക്ക് വിശ്വാസം ഒരുപക്ഷെ അധികമായിട്ടായിരിക്കാം, പക്ഷേ ഇത് തന്നെയാണ് സത്യം. അതുകൊണ്ട് ദൈവം വിളിച്ച വ്യക്തികൾക്കെതിരെ പ്രവാചകൻ, കാരണം അവർ തങ്ങളുടെ ജീവിതം ദൈവത്തിന് വേണ്ടി സമർപ്പിച്ചിട്ടാണ് ഇന്ന് ആത്മാവിനെ നേടാനുള്ള തന്ത്രപ്പാടിൽ ഓടിക്കൊണ്ടിരിക്കുക. അവർ വില കൊടുത്തുള്ള ജീവിതമാണ് അവർക്കെതിരെ. അതുകൊണ്ട് അവർക്കെതിരെ എന്തെങ്കിലും നമ്മൾ അപവാദങ്ങളൊക്കെ പറഞ്ഞു പരത്തുമ്പോൾ അതിന് ആ സമയം നിനക്ക് പക്ഷേ ഒരു പക്ഷേ കിട്ടിയില്ലെന്ന് വരാം, അതിനുള്ള തട്ട്. പക്ഷെ നിന്റെ ജീവിതം പിന്നെ നീ ദുഃഖിക്കും. നിരവധിയുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരുടെ അനുഭവ കഥ അവിടെ പറയാനല്ല ഞാൻ ആഗ്രഹിക്കുക. പക്ഷേ ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി നമ്മൾ ആവശ്യമില്ലാത്ത അപവാദങ്ങൾ പറഞ്ഞു പരത്തുമ്പോൾ രണ്ടിലൊന്ന് ചിന്തിക്കുക. ഇപ്പോൾ പറയേണ്ട രീതിയിലൊക്കെ നമ്മൾ പറയും. ഒരുപക്ഷെ നിന്റെ കമന്റിന് ഒരായിരത്തോളം ലൈക്ക് കിട്ടാം, ഷെയർ കിട്ടാം. പക്ഷേ പിന്നെ നിന്റെ ജീവിതം ഏതവസ്ഥയിലായിരിക്കുമെന്ന് ദുഃഖിച്ചിട്ട് പിന്നെ കാര്യമില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇങ്ങനെയുള്ള അപവാദങ്ങൾ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുക, എന്തിനാണ്? നിന്റെ നാവ് കൊണ്ട് നിനക്ക് എത്രയോ നല്ല കാര്യങ്ങൾ പറയാം. നിനക്ക് ദൈവം തന്ന കഴിവ് കൊണ്ട് എത്രയോ സാമൂഹ്യ മാധ്യമങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിക്കാം. എത്രയോ നല്ല പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിക്കാം. അതുകൊണ്ട് കമൻറ്റുകൾ ഇടുന്നവരൊക്കെ ശ്രദ്ധിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.